ഇപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും ഇതെന്താ മഫ്തൊക്കെ ഇട്ട് നിൽക്കുന്നത്. വേറൊന്നും അല്ല കേട്ടോ, നമ്മളിന്ന് മേട്ടുംപുറം പള്ളിയിലോട്ട് പോവാണ് കേട്ടോ. ഞങ്ങൾ നേരെ അമ്മമ്മ വീട്ടിലോട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫരുമാമി അമ്മമ്മയും ഞാനും കുഞ്ഞും മാമായും എല്ലാരും കൂടാണ് കേട്ടോ പോകുന്നത്. അവിടെ പോയപ്പോഴത്തേക്കും മാമ ആണെങ്കിൽ സ്നാക്സ് ഒക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അപ്പൊ എല്ലാരും കൂടെ അത് കഴിച്ചു കേട്ടോ. ഞാൻ കഴിച്ചിട്ടില്ലായിരുന്നു കേട്ടോ, എനിക്ക് വണ്ടി വോമിറ്റിംഗ് ടെൻഡൻസി വരുമെന്നൊക്കെ ഓർത്തിട്ട്. ഞങ്ങൾ സ്നാക്സ് കഴിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പത്തേക്ക് മൈസൂർ മാമ ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞങ്ങൾക്ക് ഒരു സംഭവം കാണിച്ചു തരാം. ഞാൻ ഒരു നോട്ട ഇടുമ്പോഴത്തേക്ക് നമ്മൾ നേരെ പള്ളിയിലോട്ട് എടുത്തു കേട്ടോ. അങ്ങനെ ഇട്ടതാണ്, പക്ഷെ പള്ളിയിലെത്തിയില്ല, ഇപ്പോഴും വീട്ടിൽ തന്നെ നിൽക്കുക. നമുക്ക് നേരെ കാറിലോട്ട് പോവാം. ഇപ്പൊ ശരിയായില്ലേ? നമുക്ക് ചെറിയൊരു മഴ പെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ പോകുന്ന സമയത്ത്. അത് നിങ്ങൾക്ക് കാണാവോന്ന് എനിക്ക് അറിയത്തില്ല. മാമായ ഞാൻ ഇസ്രാക്കച്ചി ഫ്രണ്ടിലായിരുന്നു കേട്ടോ വരുന്നത്. ഫഹദും ഉമ്മിയും അമ്മമ്മായും ബാക്കിലുമായിരുന്നു കേട്ടോ വരുന്നത്. ദേ ഈ കാണുന്നതെന്ന് പറഞ്ഞാൽ ഫോൺ ദാ വീഡിയോ എടുക്കട്ടെ എന്ന് പറഞ്ഞതാണ്. അപ്പോഴാണ് എൻ്റെ അടുത്ത് ഉമ്മ പറഞ്ഞ ഉമ്മ വീഡിയോ എടുക്കുവാണെന്ന്. ഈ പോകുന്ന വഴിക്കത്തെ റോഡൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നല്ല പച്ചപ്പ് പുല്ലൊക്കെ ആയിരുന്നേ. രണ്ട് വഴിയില്ലേ, ഒരു വഴി കൂടെ പോവുകയാണെങ്കിൽ നമ്മൾ കയറി പോകണം, കുറേ നടന്ന് കയറി പോകണം. അതുകൊണ്ട് കുഞ്ഞുള്ളാണ് ഞങ്ങൾ ആ വഴി കൂടെ അല്ല കേട്ടോ വന്നത്. വേറൊരു വഴിയുണ്ട് കേട്ടോ, നമുക്ക് കാറ് കയറ്റിക്കൊണ്ട് ഫുള്ള് കയറാം. അതുകൊണ്ട് നമ്മൾ ആ വഴി കൂടാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. കുഞ്ഞിനെ വെച്ചുകൊണ്ട് കയറ്റം കയറാൻ ഭയങ്കര പാടല്ലേ, അതുകൊണ്ടാണ് നമ്മൾ ഈ കാറും കൊണ്ട് കയറി പോകുന്ന സമയത്ത് ഏതെങ്കിലും ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ നമ്മൾ സൈഡ് മാറി കൊടുക്കുന്ന കുറച്ച് പാടുള്ള പണിയാണ്. ചെറിയൊരു റോഡല്ലേ, അപ്പൊ അതുകൊണ്ട് രണ്ട് വണ്ടിക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ കുറച്ച് പാടാണ് കേട്ടോ. ഉമ്മയൊക്കെ വരുന്ന സമയത്ത് ഇവിടെ വീടുകളൊന്നും കൂടുതലില്ലായിരുന്നു കേട്ടോ. ഇപ്പൊ ഇവിടെ കുറെ വീടൊക്കെ വന്നിട്ടുണ്ടേ. നിങ്ങൾ ഞങ്ങളുടെ വീഡിയോസൊക്കെ കാണുന്നുണ്ടോ? ഇല്ലാത്തവരാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമേ ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ കേട്ടോ. എന്നാൽ പിന്നെ ഞങ്ങൾക്കൊരു കാര്യം കാണിച്ചു കേട്ടോ, നമ്മൾ മഞ്ഞിൽ കൂടെ പോവുകയാണ്. ശരിക്കും ഇത് മഞ്ഞൊന്നും അല്ല കേട്ടോ, ആരോ അവിടെ തീയിട്ടാണ് കേട്ടോ. അപ്പൊ അതിന്റെ പുകയാണ് കേട്ടോ നിങ്ങൾ ഈ കണ്ടത്. ഞാനിവിടെ നേരത്തെ വന്നതായിട്ട് ഓർമ്മയൊന്നുമില്ല കേട്ടോ. എൻ്റെ ഉമ്മയൊക്കെ കുറെ നാളായിപ്പോ വന്നിട്ട്, അമ്മമ്മ ഒക്കെ ഇടയ്ക്ക് വരാറുള്ളതാണേ. നിങ്ങളും മേട്ടുംപുറത്ത് വന്നിട്ടുള്ളതാണെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തേക്കണേ. നമ്മുടെ വീഡിയോ കാണുന്നവർക്കറിയാം നമ്മൾ പന്തളത്താണ് താമസിക്കുന്നത്. നമ്മൾ പന്തളത്തുള്ള കുറെ കാര്യങ്ങളെ കുറിച്ചിട്ടുള്ള വീഡിയോ നിങ്ങൾ ഏത് സ്ഥലത്താണ് താമസിക്കുന്നതെന്ന് കമന്റ് ചെയ്തേക്കണേ. അങ്ങനെ നമ്മൾ പറഞ്ഞ് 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 ലാസ്റ്റ് നമ്മൾ പള്ളിയിലോട്ട് എത്തിയിട്ടുണ്ടേ. എന്നപ്പോൾ എല്ലാവരും പറഞ്ഞു ഇവിടെ എന്തോ മാറ്റം ഉണ്ടെന്ന് കേട്ടോ. എൻ്റെ ഉമ്മയും അമ്മമ്മയൊക്കെ പറഞ്ഞത് ഇവിടെ കുറേ കടകളൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പൊ കടകളൊന്നും ഇല്ലെന്നാണേ. ഇവിടാണ് കേട്ടോ വണ്ടികളെല്ലാം പാർക്ക് ചെയ്തിടുന്നത്. അപ്പൊ ഞങ്ങളെല്ലാവരും ഞങ്ങൾ പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ടേ. നമ്മൾ വന്നപ്പോഴത്തേക്കും ഉസ്താദ് ദുവാ ചെയ്യുമായിരുന്നു കേട്ടോ.
ഉമ്മയും അമ്മ എല്ലാവരും കൂടെ നമസ്കരിക്കാൻ വേണ്ടി പോയി കേട്ടോ. ഞാനും ഫരിമാമി മാമ നിസാക്കച്ചി എല്ലാവരും കൂടെ ഇങ്ങനെ വീഡിയോ എടുത്ത് നടക്കുമായിരുന്നേ. എവിടെ പോയാലും ഈ ചാടിത്തുള്ളി ഫ്രണ്ടിൽ കയറുന്ന സ്വഭാവം ഉണ്ടല്ലോ, അതിന് മാറ്റമൊന്നും വരുത്തിയിട്ടില്ല. നേരെ ഒരു ഫ്രണ്ടിൽ കയറിയിട്ടുണ്ട് കേട്ടോ അക്കച്ചിയുടെ. ജാതിമത ഭേദമന്യേ എല്ലാരും വരുന്നൊരു പള്ളിയാണ് ഇത്. ഇത് മേട്ടുംപുറം ഉപ്പുപ്പാടെ ഖബറാണെന്നാണ് കേട്ടോ എല്ലാരും പറയുന്നത്. ആ ഖബറിന്റെ സൈഡിലായിട്ട് ഒരു മരം ഉണ്ട് കേട്ടോ. ധാരാളം ചില്ലകളുള്ള ഒരു മരമാണ്. ഈ മരത്തിന്റെ പിന്നില് ഒരു വലിയൊരു കഥയുണ്ട്. ഇതിനെക്കുറിച്ചൊന്നും എനിക്ക് വലുതായിട്ട് അറിയത്തില്ലേ. ഇതിനെക്കുറിച്ച് ഞാൻ വേറൊരു ദിവസം പറയാം.
ഞാൻ തൊട്ടടുത്തുള്ള
കടയിലോട്ട് വളയും ക്ലിപ്പും വഞ്ചിയും ടോയ്സും മൈലാഞ്ചിയും അച്ഛ. പക്ഷെ നമ്മൾ അവിടെ നിന്നൊന്നും മേടിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. എനിക്ക് അവിടെ നിന്നൊന്നും ഇഷ്ടപ്പെട്ടിട്ടില്ലായിരുന്നില്ല, അതുകൊണ്ടാണേ. പിന്നെ നമ്മൾ നേരെ അടുത്ത കടയിൽ പോയി. അവിടെ സ്നാക്സും സാധനങ്ങളൊക്കെയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഉമ്മ പറഞ്ഞു കഴിക്കാൻ എന്തെങ്കിലും മേടിച്ച് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കൊടുത്ത് എന്തെങ്കിലുമൊക്കെ മേടിക്കാൻ പറഞ്ഞു. ഞങ്ങളെല്ലാവരും ഞങ്ങൾക്ക് ഇഷ്ടമുള്ള ഓരോ സാധനങ്ങളൊക്കെ മേടിച്ചു കേട്ടോ. ഇറങ്ങി നേരെ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരുന്നപ്പോഴാണ് ഷവർമ്മ മേടിച്ചാലോ എന്നൊരു ഐഡിയ മനസ്സിൽ ഓർമ്മ വന്നു. അങ്ങനെ ഞങ്ങൾ ഷവർമ്മ മേടിക്കാൻ വേണ്ടി കയറി. ഷവർമ്മ മേടിക്കാൻ കയറിയപ്പോഴത്തേക്കും എല്ലാവരും പ്ലാന് മാറ്റി കേട്ടോ. ഷവർമ്മയെന്ന് പറഞ്ഞിട്ട് മന്തിയാക്കി കേട്ടോ. ഉമ്മി ഫഹദുമായിരുന്നു കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അല്ലാത്തവ എവിടെ ഇറങ്ങിയാൽ ഞാനും ഇറങ്ങുന്നതല്ലേ, വേറെ ഒന്നും. അവര് രണ്ടുപേരും ആണ് കേട്ടോ സൈഡ് സീറ്റിൽ ഇരുന്നത്. അതുകൊണ്ട് അവർക്ക് രണ്ടുപേർക്ക് ആദ്യം ഇറങ്ങാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ഇറങ്ങാൻ പോയപ്പോ ഉമ്മ പറഞ്ഞു വേണ്ട, ഞങ്ങൾ രണ്ടുപേരും പോയിട്ട് വരാം. ഞാൻ അവിടുന്ന് മന്തി മേടിച്ച് നേരെ വീട്ടിലോട്ട് പോവാണ്. അപ്പൊ ഇതെല്ലാം എടുത്തിട്ട് വീണ്ടും വരാം. ബൈ.